എങ്ങനെ? സ്പാ ചെയ്യണോ? എന്താ കൊറേ നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങി. ഇപ്പം. ഹായ്. ഒന്ന് ഹലോ ഒന്ന് ഇടണേ, ഹായ് ഇടണേ, ഹായ് എന്ന് മെസ്സേജ് അയക്കണേ. ഉം, മറ്റു വിശേഷങ്ങളൊക്കെ മെസ്സേജ് ആക്കിയിട്ട് ഒന്ന് ചോദ്യം എന്തേ ചോദിച്ചോളൂ, ഒന്ന് പറഞ്ഞുതരാം. എന്തേലും എന്തേലും ചോദിക്കുക, മെസ്സേജ് ഇടുക, നമുക്ക് ചാറ്റ് ചെയ്യാം നമ്മളോട്. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഇതിലേക്ക് വരുന്ന ആൾക്കാരൊക്കെ ആണെന്ന് ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഉം, ഞാൻ പേരൊന്ന് ചാറ്റ് ചെയ്താൽ നമുക്ക് കാണായിരുന്നു, ആരാണ് വന്നതെന്ന് കാണാലോ.
കേരളം മൊത്തം പെരുമഴയില് കുളിച്ചതായിരിക്കും. പിന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടായിണ്ടാവുന്നല്ലേ കുറേ പേർക്ക്. എന്നാലും ബസ്സിലും വണ്ടികളിലും ഒക്കെ നല്ല തിരക്ക് തന്നെയാ കേട്ടോ ഇപ്പോഴും. ഹലോ, അനു ആണ്. ഹായ് അനു, സുഖല്ലേ അനു? അനു അനു സുഖാണോ? ഹായ്. പിന്നാരാ തന്നെ എന്ത് ചെയ്യുവാ? പഠിക്കുവാണോ? പിന്നെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയിച്ചേ, നമ്മളെ മെസ്സേജ് ഇട്ടേ. ആരാണ് വരുന്നതെന്നൊന്ന് കാണട്ടെ. നമ്മളെ സ്ഥിരം വരുന്ന ആരും ഒന്നും കാണാനില്ല. സ്ഥിരം വരാത്തതിനെ കൊണ്ടാണ് എനിക്ക് ആരെയും കാണാത്തത് കേട്ടോ. അതെന്റെ തെറ്റാണ്. ഞാൻ തന്നെയാണ് മെസ്സ ഇതില് വരാന് കുറേ ദിവസമായി. ഇതില് സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ വരും, എല്ലാരും ഉണ്ടാവും എനിക്കറിയാം കൂടെ. പക്ഷെ എനിക്ക് കഴിയാറില്ല, എത്താൻ കഴിയല്ല. ഓരോരോ ബുദ്ധിമുട്ടായിപ്പോയി കുറച്ച് ദിവസമായിട്ട്. ചാനലൊന്ന് വന്നാൽ നിങ്ങളെ ലക്കിയാണ് കേട്ടോ. ചാനലൊക്കെ കണ്ടിട്ട് മെസ്സേജ് ഇടണേ, കമന്റ് ചെയ്യണേ. അനു എന്ത് ചെയ്യുവാ അനു? അനു പോയോ? പിന്നെ വിശേഷങ്ങൾ എന്തുവാ? നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാ മഴ ഒതുങ്ങിയോ? മഴ ഒതുങ്ങിയോ അപ്പൊ വൈകുന്നേരം? പുറത്തേക്കൊന്നും എവിടെയും പോകാൻ കഴിയണ്ടാവൂല അല്ലേ? യാത്രയൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടായിണ്ടാവൂല്ലേ? മഴ പെയ്താൽ നിങ്ങളെ ഭാഗത്തൊക്കെ വെള്ളം കേറുവോ? വെള്ളം കേറുന്ന പ്രദേശങ്ങളാണോ? എങ്ങനെയാണ് അവിടുത്തൊക്കെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാ? പറയൂ.
ഇതാരാ വന്നത്? നമ്മൾ നോക്കട്ടെ, പേരൊക്കെ കാണട്ടെ, എന്നാലല്ലേ എനിക്ക് അങ്ങോട്ട് ചാറ്റ് ചെയ്യാനൊക്കെ ഒരു രസം ഉണ്ടാവുള്ളൂ. അങ്ങോട്ട് പറയാന് എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയാൻ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എന്നോട് ചോദിച്ചാലേ എനിക്ക് പറയാൻ കഴിയൂ. അല്ലെ ഇങ്ങനെ ഞാൻ മാത്രം ഇങ്ങനെ സംസാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മളിങ്ങോട്ട് വന്നവര് ഇങ്ങോട്ട് എന്തെങ്കിലും ഒന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യാൻ കഴിയും. സൈലന്റ് ആയിരിക്കല്ലേ. Hi hi Ummer, hi Jayanand M. അതെ അലി അലി ഉം, അലിബൻ എവിടാണ്? ഇത് ഞങ്ങള് ഇത് കോഴിക്കോട് ഫോക്കസ് മാളാണ്. കോഴിക്കോടാണ്, ഫോക്കസ് മാളിലാണ് വർക്ക്. അവിടെയാണുള്ളത്. ഫിഷിന്റെ ഓ ജയറാം, ഹായ് ജയറാം. ഉം, സുഖാണ്. നാട്ടില് മഴ ഉണ്ടോ? ഉം, ഞാനും കോഴിക്കോടാണെന്ന് അലി ബിനാലം. ആ ഹായ്. ഇവിടെ വരുന്നേരം കാണാട്ടോ. ഫോക്കസിൽ വരുന്നേരം കാണാം. കോഴിക്കോടാണ്. ഉം, സ്റ്റാൻഡിലെ അടുത്ത് തന്നെയാണ്. പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയാണ്. നമ്മള് ഫോക്കസിലാണ്. വരുന്നേരം ഇങ്ങോട്ട് പറഞ്ഞാൽ മതി ആരാണെന്ന്. ഉണ്ടാവും, അല്ലെ കുട്ടികളാരെങ്കിലും ആയിരിക്കും. എല്ലാ പ്രാവശ്യവും ചിലപ്പോ ഞാൻ എന്നെ കാണണമെന്നില്ല. പിന്നെ എന്തെല്ലാണ്? ഉം. ചാനലൊക്കെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടേ. പരമാവധി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജയറാം ഉം, എവിടെയാ സ്ഥലം? ആ, അലിബി അലി അലി ബിനാലം അവർ കോഴിക്കോടാണെന്ന് പറഞ്ഞു. ജയറാം എവിടെയാ? ജയാനന്ദ് ഉണ്ട്. ജയറാം ഉം. ഉമ്മർ പോയി. ഉമ്മർ ഇന്നാള് വന്നിരുന്നു എന്ന് തോന്നുന്നേ. എന്നാള് ഉം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ ലൈവില് വന്നപ്പോ എനിക്ക് തോന്നുന്നുണ്ട് ഉമ്മർ ഉണ്ടായിരുന്നു. ജയറാം ഒക്കെ ഇവരൊക്കെ ആദ്യമായിട്ട് വരികയാണ്, പുതിയതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു ജയറാം. ഉം, അലിയും പുതിയതായുള്ള ആളാണ്. പക്ഷേ ഉമ്മറിനെ അതിന് മുമ്പ് കണ്ട മാതിരി ഉണ്ട്. ചാനലാണെങ്കിൽ ചാനലുണ്ടോ നിങ്ങൾക്ക്? ചാനലുണ്ടെങ്കിൽ പറയണേ. ചാനലുണ്ട് നമ്മൾ അറിയിക്കുക. നമ്മൾ പിൻ ചെയ്തിടാം. സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഉണ്ടെങ്കിൽ അറിയിക്കണേ. ഇതിലാർക്കും ചാനലുണ്ടോ? നിങ്ങൾ വന്നാൽ. How many alarms you set? Alarms set എന്താ പറഞ്ഞേ? മനസ്സിലാവില്ല. എന്താ അലാം എന്ന്? കമ്മ്യൂണിറ്റി. എന്താ ഓരോ കുട്ടികളുടെ വേഷം ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഓ, ഒന്നും പറയണ്ട. മനുഷ്യന്മാരുടെ ഇടയിലാണെങ്കിലും ഇപ്പൊ മനുഷ്യന്മാർക്ക് കാണാനുള്ള കാണാമാതിരിയുള്ള നല്ലൊരു വേഷം ധരിച്ചൂടെ? ഇത് സഹിക്കാൻ കഴിയില്ല ചില കുട്ടികളുടെയൊക്കെ വേഷം കണ്ടാല്. പയ്യന്മാരെയും കൂട്ടി ഇങ്ങോട്ട് വരും. ഒരേ നാൾക്ക് സംഭവിക്കുന്നുണ്ടായിരിക്കല്ലോ അല്ലേ വീട്ടിലൊക്കെ? അതോ ഇവിടെയൊക്കെ ഹോസ്റ്റലിൽ വന്നെന്ന് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ അണിഞ്ഞിങ്ങനെ നടക്കുകയാണേക്കും. എല്ലാം വെസ് ഈ വെസ്റ്റേൺ ആൾക്കാരെ കണ്ടിട്ടേ മോഡൽ ചെയ്തിട്ട് അതുമാതിരി ഓരോ കുട്ടികൾ വേഷം ഇട്ടിട്ട്. നല്ല ഡ്രസ്സൊക്കെ ഇട്ടൂടെ? ജീൻസും ഇതൊക്കെ ഇടുന്നതിനും കുഴപ്പമില്ല, ടീഷർട്ടൊക്കെ. പക്ഷെ പല വൃത്തിയായിട്ട വേഷങ്ങൾ ഓരോരുത്തർ ഇട്ടിട്ട് വരിക, ഇത്രയും ബോറായിട്ട്.
കൊറേ പയ്യന്മാരും പിന്നാലെ ഉണ്ടാവും ഇവരെ വാലാട്ടിക്കാണ്ട്. നല്ല വേഷമിട്ട് നടന്നൂടെ? എന്നാ കൊറെ പോലീസുകാർക്ക് കൊറെ കേസുകളൊക്കെ കുറഞ്ഞു കിട്ടുമല്ലോ. പോലീസുകാർക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഈ പയ്യന്മാര് ഇങ്ങനെ ഓരോരുത്തർ ഇത് ചെയ്യുന്നത് എന്തെല്ലാം കാണണം അവിടെ. ചിലര് ഗതി കേട്ടോ. ഇടണ്ടെന്നല്ല, പക്ഷെ ഇടുന്ന വേഷത്തിന് ഒരു കുറച്ചൊക്കെ ഒരു മാന്യത കൊടുക്കുക. ഓ, പോയല്ലേ? ആരുണ്ടോ? ടാറ്റു വേണോ? ടാറ്റു വേണോ? ടാറ്റു
എന്താ പറയാ, കാലിന് ഓരോ സൂക്കേട് വന്നു കേട്ടിട്ടുണ്ടല്ലോ.
this അതൊക്കെ വെറുതെ അറിയണാണേ. അത് വെറുതെ എന്നല്ല, അവർക്ക് ചിലപ്പോ അസുഖം ഉണ്ടാവും. അസുഖമുള്ള ആൾക്കായിരിക്കും ആര് കേറിണ്ടാവും, അപ്പൊ അതിൽ ഇൻഫെക്ഷൻ ആയിണ്ടാവും. ഇവിടെ വന്ന ഇതുവരെ അഞ്ചു കൊല്ലത്തിന് മുകളിലായി, ഇതുവരെ ഇവര് ആർ ഇവിടെ ആർക്കും ഇത് വെള്ളം അങ്ങനെ വൃത്തിയാണെങ്കിൽ, വെള്ളം വൃത്തിയില്ലാത്ത ചിലപ്പോ അങ്ങനത്തെ ഇതുണ്ടാവും. അഞ്ചാറ് കൊല്ലായില്ലേ ഇവിടെ, ഇതുവരെ അതൊന്നും വന്നില്ല.